Hello everyone, welcome back to my channel. It's a Sunday and I'm going for the Holy Mass. Uh, eight o'clock ആയതേ ഉള്ളൂ, പക്ഷെ നമ്മളിപ്പോഴേ പോവും. We have to you know do a little little bit practice before the mass. So usually ഒരു സൺഡേ മാസിനൊന്നും ഒരു ലോങ് വീഡിയോ എടുക്കേണ്ട കാര്യമില്ല, but then today I thought of taking a video because will we as in the womenempowerment cell, ഞാനതിൻ്റെ ഒരു മെമ്പറാണ്. അപ്പോൾ ഞങ്ങളിന്ന് നമ്മൾ ഇവിടുത്തെ ഒരു വില്ലേജ് ഉണ്ട്, ഇവിടുത്തെ രണ്ട് വില്ലേജ്, ഞാനത് പതിയെ പറഞ്ഞുതരാം. സോ ആ വില്ലേജിൽ നമ്മൾ പോകുന്നുണ്ട് ഒരു സർവേയുടെ ഭാഗമായിട്ട്. So I thought it's for the first time, it's not the first time as such വില്ലേജിൽ പോകുന്നത്, പക്ഷേ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. So why not taking a video എന്ന് ഞാൻ ആലോചിച്ചു. അവിടുത്തെ വില്ലേജസിനെയൊക്കെ എടുത്ത് നമ്മളൊരു പേർപ്പസിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു പേർപ്പസ് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ലൈക്ക് നമ്മളിങ്ങനെ കോളേജിൽ വരുമ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസും ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരാനായിട്ട്. So I think I I had to show you people that I will be showing you. എന്തോ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അവിടെ പോവുക, വില്ലേജസുമായിട്ട് ഉണ്ടാവുക, സംസാരിക്കുക, അതൊക്കെയാണ്. സോ യാ സോ ചർച്ച് കഴിഞ്ഞു. കുറേ നേരം വർത്തമാനം പറഞ്ഞിരിക്കുമായിരുന്നു, because eleven oh clock, ഇപ്പോൾ ലെവൻ ആയി, ലെവനിന് ബസ് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. And it is going to be a long day, so I didn't get breakfast also. Breakfast കഴിക്കാനുള്ള സമയമില്ല. സോ അതുകൊണ്ട് കുറച്ച് അൺഹെൽത്തി ആണ്, but still I will have this. അപ്പോഴത്തേക്ക് വയറിനറിയാം. പിന്നെ ബോഹിനി എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട് ഇവിടെ. അവിടെ ഇവിടെ കോളേജിൽ തന്നെ വർക്കൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന മെയ്ഡൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. സോ അവിടെ പോകാനെ കൊണ്ടാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. ഫേസ്റ്റ് അവിടെ പോയിട്ട് പിന്നെ വേറൊരു വില്ലേജിലും കൂടെ പോവും if we get time. So അവിടെ പോയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ അവരായിട്ടുള്ളൊരു ഇൻട്രാക്റ്റീവ് സെഷനാണ്. ക്വസ്റ്റനെയറൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അതൊക്കെയുണ്ട്. അവിടെ പോയെങ്കിൽ മാത്രമേ അവിടുത്തെ ഒരു ഒരു പോക്കറിയത്തുള്ളൂ. അവിടെ പോയിട്ട് പോവാം. വണ്ടി എടുത്തു, ഞാനിപ്പോഴും ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
So we have reached our first destination. What is ഇത്? ഗാവിന്റെ പേരെന്നൊന്ന് പറഞ്ഞിട്ട് പോ.
Um, wait, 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 wait. I'll say, I'll say, I'll say, I'll say.
ഞങ്ങൾക്ക് ആർക്കും വലിയ വിജ്ഞാനമില്ല, അതുകൊണ്ടാ.
Ah, da- Damanol, Damanol, Dama, Damanol, Damanol.
ദാമനോൾ, ദാമനോൾ ഇഷ്ടമായ. Bye. Okay, I show you this place. ഭയങ്കര ഭംഗിയാണ് കാണാൻ. Each and every detail if you able to see. Some views are like that. കാണുമ്പോഴുള്ളൊരു രസം ഒരു ഫോട്ടോയ്ക്കോ ഒരു വീഡിയോയ്ക്കോ ഉണ്ടാവണമെന്നില്ല. യാ സെ ചൽക്കേ ജാനാ പടേഗാ ക്യാ? നടന്നു പോണോ? ആ, കുറച്ച് കുഴപ്പമില്ല, നമ്മൾ നടക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചൊന്ന് നടക്കണം. ധാമനോട് അതാണ് കണ്ടോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഫോട്ടോ കിച്ചനെ ചലോ. ഇവിടെ ടവറും ഇല്ല, ആ, എന്താ പറയുന്നത്, ഒന്നുമില്ല, റേഞ്ചില്ല, ഒന്നുമില്ല. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റും. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ കുറച്ച് നടക്കാനുണ്ട്.
ആ, I have heard horror stories about Konkan.
ഇതിൻ്റെ തോണ്ടെ ആ സൈഡ് എവിടെയോ നിൽക്കുന്നത് മുംബൈ പോയിന്റ് ആണെന്നാണ് പറയപ്പെടുന്നത്.
ആ
ഞങ്ങൾ പോയിട്ടുണ്ട്, ഞങ്ങൾ ലിംഗിയാഘാട്ടിൽ പോയി പോയിട്ടുണ്ട്. ലിംഗിയാഘാട്ട് വാട്ടർഫോൾസിൽ പോയപ്പം അവിടെ നിന്നിങ്ങനെ ബൈനോക്കുലറൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുംബൈ കാണാമെന്ന്, ഏ, മുംബൈ പോയിന്റ് എന്നാണ് പറയുന്നത്. സോ കുറച്ച് നടക്കണം. എന്നിട്ട് ഇവിടെ ഓരോ ഫാമിലീസ് ഉണ്ട്, ഫാമിലീസിനെ കാണണം. കാണിച്ചു കൊടുക്കാൻ കൂടെ ക്വസ്റ്റനെയർ
ആ ഹലോ. ക്വസ്റ്റനെയർ വല്ലാതെ പണിയെടുത്ത് മനുഷ്യൻ മൂ- ഒരു പരിവമായി. ഇനി നടക്കണം.
വരുന്ന വഴി ഞങ്ങൾക്ക് ഒന്ന് ഇറക്കേണ്ടി വന്നായിരുന്നു, ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം. അല്ലേ? എന്താ നിങ്ങൾ പറയണോ?
ആ, ചെറുതായിട്ട് വണ്ടിയുടെ പൈപ്പ് ഒന്ന് പൊട്ടിയായിരുന്നു, എ സിയുടെ.
ചെറുതായിട്ട് വണ്ടിയുടെ പൈപ്പ് നോട്ടിയായിരുന്നു. എ സിയുടെ എ സിയുടെ ആവശ്യമില്ലായിരുന്നു. എനിക്ക് വന്ന് എനിക്ക് പിന്നെ കാറ്റടിക്കുമ്പോൾ തലവേദന എടുക്കുന്നതുകൊണ്ട് ഇന്നത്തെ ദിവസം മൊത്തം എനിക്ക് തലവേദനയായിരുന്നു. അതൊരു കാരണവും കൂടെ ആയതുകൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യായിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമില്ല, ഇടയ്ക്കൊന്ന് ഇറങ്ങി കയറിയോണ്ടൊക്കെ കൊള്ളാം കേട്ടോ. ഇങ്ങനെ നടന്നൊക്കെ പോകുന്നത് കോളേജിൽ വലുതാകുമ്പോൾ പിള്ളേരുടെ അടുത്ത് പറയാലോ, ഇങ്ങനെ
ഭാവിയിൽ മക്കളെടുക്ക പറയാ, ഞങ്ങള് മലയും പുഴയൊക്കെ താണ്ടിയാ പഠിക്കാൻ പോയത്.
മലയും കല്ലും മുള്ളും ഒക്കെ താണ്ടിയാണ് പഠിക്കാൻ പോയെന്ന് കോളേജിൽ. അതും ഇങ്ങ് lavasa വന്നിട്ട്, ഇതിങ്ങ് ലവാസേന്നും വന്നു.
Can you just take a shot of the kids if they're okay with it?
तर आम्ही सर्वेसाठी आलोय. आमचं कॉलेज असं निर्णय घेतलाय की अं, आपण घरी काही ना काहीतरी बनवतच असतो. अं, कुठे थोडी पुरणपोळी बनवतो, कुठे काय घरचं.
वीस वीस रुपये एका पोळीचे, सत्तर रुपयाला एक पोळी विकली.
पोरं सत्तर सत्तर ऐंशी ऐंशी रुपयाने घेतात एक पोळी, ऐंशी रुपयाने.
किती? सत्तर रुपयाला.
ती पण अशी नाही, आपण मोठीवाली देतो.
आणि अजून बनवून पण विकतो.
अशी हाता एवढी असते छोटी, निव निवद्याला पण तेवढी.
जर तुमच्यातलं जर कोण करणार असले तर तुम्ही सांगा.
So the whole point of നമ്മളിന്നിവിടെ വന്നതും ഇങ്ങനൊരു സർവേ എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പം, സിൻസ് നമ്മൾ വിമൻ എംപവർമെൻറ്റ് സെല്ലിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ വിമൻ എംപവർമെൻറ്റ് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. So people still say that you know pilot വരെ ആവാൻ പറ്റുമെങ്കിൽ പിന്നെ ഇനിയും ഇനി എവിടെയാണ് എംപവർമെൻറ്റ് വേണ്ടതെന്ന് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ ഇത് കാണുക. അപ്പോൾ അത് വ്ളോഗായിട്ട് വരുമ്പം it would be even more detail ഞാൻ കാണിക്കുന്നതായിരിക്കും. സോ ഇവിടെ എന്ന് പറയുമ്പം ലൈക്ക് അങ്ങനെ ഒരു സ്ത്രീകൾക്കൊരു വോയിസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ആണുങ്ങൾ ഇരിക്കുന്നിടത്ത് സ്ത്രീകൾക്ക് സംസാരിക്കാൻ പോലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. And it took a lot to convince them convince them as in you know ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇവിടെ കൂടുതലേർക്കും പശുവൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഹാൻഡ് മെയ്ഡായിട്ട് ഇവരിവിടെ റോട്ടീസും അതുപോലെ കുറേ ഫുഡ് ഐറ്റംസും ഒക്കെ ഇവരിങ്ങനെ ഉണ്ടാക്കി ഇവിടേക്കുള്ള കുട്ടികൾക്ക് കൊടുക്കും. അപ്പം നമ്മൾ ആലോചിക്കുന്നതെന്ന് പറയുമ്പോൾ, ഇപ്പോൾ കോളേജിലാകുമ്പോൾ നമ്മളെല്ലാവരും പലയിടത്തു നിന്ന് വന്ന് താമസിക്കുന്നവരാണ്. സോ നമ്മൾ കോളേജിൽ അങ്ങനെ കൊടുക്കുന്ന ഒരു സംവിധാനം വന്നിട്ടുണ്ടെങ്കിൽ കുറേ പേരത് യൂസ്ഫുൾ ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്താനായിട്ട് നോക്കും. അത് ഇൻ കേസ് അവരിപ്പം just like for example if sixty റുപ്പീസിന് ഒരു ലിറ്റർ പാല് കൊടുക്കുവാണെങ്കിൽ കോളേജിൽ even if they are giving it for eighty rupees, there are people, as in there are students who are need of it. So in that case that is also a kind of empowerment. So ആ ഒരു കേസിൽ ഇവരെ എംപവർമെൻറ്റ് ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. That is why we are here right now, and we'll have another two points to go, and it's already one o'clock. But then നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ പോകത്തില്ല. കാര്യം പലരും ഈ ഒരു സെറ്റപ്പിൽ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ it will takes take some time to convince them. അവരുടെ അടുത്ത് പറഞ്ഞ് അവർക്ക് അതുകൊണ്ടുള്ള ഗുണം. സി, ഇപ്പം യൂസ്ഫുൾ എന്ന് പറയുന്നത് രണ്ട് വഴി കൂടെയാണ്. ഇപ്പം പിള്ളേർക്കത് ഇപ്പം ഇവർ ഫുഡ് ഉണ്ടാക്കി തരുവാണെങ്കിൽ, ടിഫിൻ കൊണ്ട് തരുവാണെങ്കിൽ, അല്ലെങ്കിൽ hand made products, you know organic ഇത് വെച്ചിട്ട് ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് ആണെങ്കിലും സാധനങ്ങളാണെങ്കിലും any small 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 business ആണെങ്കിലും അത് കുട്ടികൾക്കത് കിട്ടുമ്പം അവർക്ക് നമ്മൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ ഇവർക്ക് അതും കൊണ്ട് എക്സ്ട്രാ പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും. സോ അതാണ് അവരിലേക്ക് നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ആൻഡ് ഒരു ഒരുമിച്ചിരുന്നുള്ള നിങ്ങളിപ്പോൾ കണ്ട പോലുള്ളൊരു ഡിസ്കഷൻ കഴിഞ്ഞു. And now we are going to എന്താ പറയുക, ഓരോരോ വീട്ടിലും പോയിട്ട് അങ്ങനെ അങ്ങനെ ചിലരുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു. അങ്ങനെയും കൂടെ അവരുടെ അടുത്ത് സംസാരിക്കും. സംസാരിച്ചിട്ട് ഇവിടുന്ന് fast we are going to other point. Like this is the last destination, last as in last സ്ഥലം. ഇവിടുന്ന് തിരിച്ച് പോകുന്ന വഴി തന്നെയാണ്, നമ്മൾ വന്ന വഴി തിരിച്ച് പോകത്തില്ലേ, അത് തന്നെയാണ് അടുത്ത പോയിന്റ്. ഫുഡൊന്നും കഴിച്ചില്ല, അതിങ്ങനെയാണ് നമ്മൾ ചില ചെറിയ സാക്രിഫൈസ് ഒക്കെ കൊടുക്കേണ്ടി വരും, കുഴപ്പമില്ല.
നമ്മൾ ഈ ഒരു ഫുൾ വില്ലേജ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് explore ചെയ്യുക എന്നൊക്കെയാണ് പറയുന്നത്. We don't know like.
എൻ്റെ ഒരു വ്ളോഗിൽ ചേച്ചിയുണ്ട്, ചേച്ചി കണ്ടിരുന്നോ അത്?
ആ, ഇല്ല, കണ്ടിട്ടില്ല.
ഞാൻ ഓണത്തിന്റെ ഒരു ഇതിലിട്ടിരുന്നൊരു ചേച്ചി.
ഞങ്ങളിവിടെ എത്തിപ്പെട്ടു ഇങ്ങനെ. ക്യാ
हिंदी हिंदी आती है आपको? नहीं समझने आती है क्या हिंदी?
वो लोग मराठी में बात करते हैं हमेशा में. चलना.
हमारे साथ आने वाली।
मैम नहीं आई थी क्या? अबे यार, ഇത് കുറച്ച് ഭംഗിയുള്ള സ്ഥലമാണ്, പക്ഷെ എനിക്ക് ഇച്ചിരി പേടിയാവുന്നുണ്ട് കണ്ടിട്ട്. കഹാ ഖേൽനെ? മക്കളെ, പ്രായമായി ചേച്ചിക്കൊക്കെ, ഇനിയിപ്പോ കളിക്കാൻ കളിക്കാൻ വരുന്നു.
नहीं दीदी जा जा रही है, फिर एक दिन आकर खेलेंगे आप सबके साथ।
बूढ़ी हो गई भाई. चलो, वापस जाएंगे.
ഒന്ന് മേടിച്ചോ.
ഈ പിള്ളേരല്ലെങ്കിൽ നമ്മളിത് എവിടെ ചെന്നെത്തിയേനെ? മറ്റേ സിനിമയ്ക്കകത്ത് കാണുന്ന പോലെ പെട്ടുപോയേനെ.
അയ്യോ, മനുഷ്യരെ
ഏയ്, ബൈ.
ഇത് ക- ചാണകം ചാണകം
ചാണകം ചാണകം
ചാണകം വെച്ചുണ്ടാക്കിയതാണോ?
ചാ സ്റ്റിക്ക് ഇത് കമ്പും ചാണകവും വെച്ചിട്ടുണ്ടാക്കിയതാണ്.
പോടാ.
വീട് ആണ്.
ഉം.
ഇതിപ്പോ കുറെ നാളെടുക്കുമ്പോ പൊട്ടിപ്പോത്തില്ലേ?
അത് പൊട്ടിയിരിക്കുന്നില്ലേ, അതെല്ലാം ആറുമാസം കൂടുമ്പോഴും
ഉം.
അതൊന്നും കൂടെ ചെയ്യണം അല്ലേ?
ആ പുറത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കണം.
ഓ, Dam bro.
പക്ഷെ ഇങ്ങനത്തെ വീടുകളിൽ ഭയങ്കര തണുപ്പായിരിക്കും അകം.
ആ, ചാണകം തേച്ചേക്കുന്നുണ്ടല്ലേ?
ആ
നമ്മുടെ നാട്ടിലൊക്കെ മണ്ണ് കട്ടയല്ലേ?
ഉം.
മണ്ണ് അല്ല, ചാണകം തേക്കൂടാ, മെഴുക് തേക്കും, അടിയിൽ തറയിൽ തേക്കും.
അല്ല പ
ചാണകവും മണ്ണും ഇടുക.
അയ്യോ, ഇവരെങ്ങനെ ഉറങ്ങുന്ന? ഇതിനകത്ത് വെട്ടം കാണും. ഇവിടെയും ബി ജെ പിയോ?
B J P.
ശരി, എന്നാ പോവാ.
അയ്യോ, അതാ, അതുകൊണ്ടല്ലേ ഇങ്ങനെ കിടക്കണേ.
പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാ റെക്കോർഡിങ്ങും ഓണല്ലേ.
അരെ യാർ, ഫുൾ റെക്കോർഡ്.
അത് കുറച്ച് വെച്ചോ, അല്ലെങ്കിൽ ഇവർക്ക്
ചലോ, will go.
ഓ, നമ്മൾ അതുവഴി കയറി ഇതുവഴി ഇറങ്ങി.
ആണല്ലേ? ഇത് പക്ഷെ നല്ല explore ആയിരുന്നു. Bye, thank you.
I really
ഓ, നമ്മളപ്പോൾ അവിടെയാണ് ഇരുന്നതല്ലേ? So you see that place, that is where we were sitting.
ഇതുണ്ടല്ലേ പുറത്തോട്ട് പുറത്ത്
ഒരു
ചലോ, അപ്പം അടുത്ത ലൊക്കേഷനിൽ പോകുന്നിടം വരെ
ഒരു വട്ടം കൂടെ വന്നാ കൊള്ളാം നമുക്ക്.
നമ്മൾ ആൾക്കാർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നാലേ ആൾക്കാർ നമ്മളെ ട്രസ്റ്റ് ചെയ്യും.
അടുത്ത ലൊക്കേഷനിൽ പോകുന്നിടം വരെ ആം, ഈ വെയിലും സഹിച്ച് വണ്ടി അങ്ങാണ് ഇട്ടിരിക്കുന്നത്.
അതാണ് അതിപ്പം ഇപ്പം ഞാൻ അങ്ങനെ അധികം ചോദിക്കാത്തത്
ആ വണ്ടി കിടക്കുന്ന സ്ഥലത്ത് വരെ പോകണം. We were discussing about something as in whatever we have discussed with them, നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് പറയുമ്പം, obviously, first of all, people are not educated. അതുകൊണ്ട് തന്നെ അവർ എഡ്യൂക്കേഷനിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ അവർക്കിവിടെ ഇല്ല. സെക്കൻഡ്, ഐശ്വര്യയാണ് സംസാരിച്ചത് ഞങ്ങൾ explore ചെയ്യാൻ പോയ സമയത്ത്. Tell them.
They do not have basic feminine hygiene products. Our cotton ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്, which is unhygienic.
So sanitary nap യാ, സാനിറ്ററി നാപ്കിൻസിൻ്റെ അഭാവം. ഒരു രീതി നോക്കിയാൽ സാനിറ്ററി നാപ്കിൻസിൻ്റെ വേറെ വശങ്ങൾ നമ്മൾ പറയുമെങ്കിൽ പോലും പ്രോപ്പറായിട്ട് എന്താ പറയുന്നത്, you know ഹൈജീനായിട്ട് നിൽക്കുക എന്നുള്ള കാര്യങ്ങൾ പോലും അവർക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. I think we have to work more, right Aishwarya?
This one എനിക്ക് very good thing that we came today.
Exactly. We go for school trip school trips അല്ലെങ്കിൽ വേറെ കുറേ സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. This also something that we have to experience.
നമ്മുടെ കോളേജിലുള്ള കുറേ എൻറ്റൈറ്റിൽഡ് പിള്ളേരൊക്കെ ഇവിടെ കൊണ്ടുവരണം, ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ.
ആണ് കൊണ്ടുവരണം മനസ്സിലാവണമെങ്കിൽ. എക്സാക്ട്ലി.
ആ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമുക്ക് തന്നത് സ്വർഗമാണ്.
അയ്യോയ്യോ,
ഇവിടെ നെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞേനെ, ഞാൻ എൻ്റെ വീട്ടിൽ ജനിച്ചതിന് നന്ദിന്ന്. സോ എന്ന് വെച്ചിട്ട് ആരും മോശമാണെന്നല്ല, എല്ലാവരും. പക്ഷെ ഓരോരുത്തർ ഉള്ളൊരു സാഹചര്യം കൊണ്ടാണ്. ഇപ്പോൾ അവർക്ക് മക്കളുണ്ടാകുമ്പോഴും അവർക്ക് മക്കളുണ്ടാകുമ്പോഴും അങ്ങനെ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
the thing is that they're content, they're satisfied, they're happy,
What they are satisfied, they are happy with what they are, because
Yeah.
and there are all
they don't know the world outside.
Yeah.
നമ്മൾ ട്രൈബ്സിനെ പറ്റിയിട്ടൊക്കെ പറയത്തില്ല, ട്രൈബൽ ആൾക്കാരെ പറ്റിയിട്ടൊക്കെ. അതേപോലെയൊക്കെ തന്നെ ഈ ഖേത്തി, ഇവിടുത്തെ പാടത്ത് പണിയെടുക്കാനും നെല്ല് കൊയ്യാനും കൈ വേദനിക്കുന്നു. ഓ, വൺ മോർ തിങ്, എനിക്ക് സൺ അലർജി ഉള്ളതാണ്. എൻ്റെ കൈയൊക്കെ ഒത്തിരി ഭയങ്കരമായിട്ട് ചുമന്ന് ചുമന്ന് വന്നു. ഇനി കുറച്ച് നേരം അവിടെ നിന്നിരുന്നെങ്കിൽ ഞാൻ ഫ്ലാറ്റ് ആയേനെ.
അതെ, we can take. We will stay five minutes.
ഓടിക്കും ഞാൻ, മര്യാദയ്ക്ക് വേണ്ടി കയറും.
അല്ല, അതെനിക്ക് അടിച്ചു നോക്കാനാ.
സോ അവർ നമ്മളെ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതാണ്. വേണമെങ്കിൽ നിങ്ങളിത് ചെയ്ത് വീഡിയോ എടുത്തോളാൻ, it's actually good. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നടന്നപ്പോഴത്തേന് വണ്ടി കണ്ടു. നമ്മുടെ കോളേജിൻ്റെ വണ്ടി കണ്ടപ്പോൾ ഇതുപോലെ സന്തോഷിച്ച ഏതൊരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ആ ബസ് നീങ്ങുന്നു.
ഇല്ല, എനിക്കിച്ചിരി സന്തോഷമായി. അല്ല, ചേട്ടൻ എടുക്കുന്നുണ്ട്. ആ ബസ്സിനകത്തിലെ എ സി ഇനി ഇല്ലാത്തതുകൊണ്ട് എന്ത് പറയുന്നേ, ചത്തു നമ്മൾ, ഭയങ്കര ചൂടായിരിക്കും. ബസ്സിൽ പോയി കയറട്ടെ എത്രയും പെട്ടെന്ന്. So anyways we have come here, so we thought of having a little more, എന്താ പറയുന്നത്, ഒരു ലെഷർ ടൈം ഒക്കെ ഇല്ലേ വർക്കിനിടയ്ക്ക്. അതുപോലെ ഇവിടെ ഒരു ബ്രോക്കൺ ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ആ ബ്രോക്കൺ ബ്രിഡ്ജ് ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് ഇവിടെ നമ്മൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് ലിങ്കെ പോകുന്ന എടുത്തും അല്ലാണ്ട് നമ്മൾ കാണാൻ വന്നപ്പോഴും ഒക്കെ വന്നിട്ടുണ്ട്. But still we have to be careful. Okay, so ഇവിടുന്ന് ഇവിടൊക്കെ ഞാൻ കയറുമ്പോഴത്തേനും മറ്റേ മലയാറ്റൂർ പള്ളി പോയ പോലെ നോക്ക്.
शंभर टक्के कमिटमेंट नका देऊ, कारण की हम्म
ഓക്കെ, ഞാൻ ഇച്ചിരി സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ അങ്ങ് കയറാൻ കാണത്തില്ല. അതുകൊണ്ട് കയറി അങ്ങ് എത്തിയിട്ട് കാണിക്കാം. ഇത് അടുത്ത വില്ലേജാണ്. സോ നമ്മുടെ സെക്കൻഡ് വില്ലേജിലെത്തി. വരുന്ന വഴി തന്നെയായിരുന്നു, ഇതുവഴി നമ്മൾ അങ്ങോട്ടും പോയത്. My God, too difficult. ഈ വില്ലേജിൻ്റെ പേര് അവർ പറഞ്ഞതാണ് കോൾഷി. കോൾഷിനാ? ആ, കോൾഷി വില്ലേജ്. ഇത് കുറച്ചിരി പാടാണ്. എൻ്റെ കൂടെ വന്നവരെന്ത് ചെയ്യാ? ആ, This is so good. ഇനി ഇതൊക്കെയാണ് നമ്മൾ വരേണ്ടത് ട്രിപ്പിനപ്പുറത്തോട്ട്. ഓ, മറ്റേടത്ത് പോലെയൊക്കെ തന്നെയുള്ള സെറ്റപ്പാ, കാണിക്കാം. പറയുന്നത് സി അച്ഛാ, ബിണ്ടിയൊക്കെ അങ്ങനെ വളരുന്നു എന്നാണ് പറയുന്നത്. കാണുമ്പോൾ കാട് പോലെയൊക്കെ തോന്നും, പക്ഷെ ചെറിയ ചെറിയ നെല്ലും അതും ഇതുമൊക്കെ ഇങ്ങനെ വളർത്തുന്നുണ്ട്. ആ നാട്ടിൽ ഞങ്ങളുടെ വീടിൻ്റെ പിന്നാമ്പുറത്തുണ്ടായിരുന്നു. ചലോ ഊപ്പർ ചലത്തെ.
Ma'am, you have a blackberry? Ah, yes, ma'am. Here are many plants.
We had had it.
Ma'am, this is a good exercise.
I think I just better I will stay here only.
Oh
Because I'm getting down now.
Arey Arey. So this village is over. ഈ വില്ലേജ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ
ആ ഫോണും പിടിച്ചോണ്ട് നടക്കല്ലേ.
ഇല്ല, അതിനാ ഇവിടെ നിന്നത്. ഇറങ്ങിക്കഴിഞ്ഞാൽ മൂക്കും കുത്തി വീഴും എവിടെയെങ്കിലും. ഓക്കെ, ഇനി അടുത്ത തന്നെ സമയമുണ്ടെങ്കിൽ അടുത്തൊരു വില്ലേജിലും കൂടെ പോകും. ആ പയ്യനെവിടെ? So this was the last place. Bohini ഗാവാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ വരുന്ന വൃത്തിയാക്കാനൊക്കെ വരുന്ന മെയ്ഡുണ്ട് എനിക്ക്. അപ്പം തായിയുടെയും വീട് താണ്ട് ഇവിടുന്ന് അഗെയിൻ, because ഞാൻ ഇടയ്ക്ക് തായിനെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് സ്കൂട്ടിയിലൊക്കെ. ഇവിടെ കൊണ്ടുവിടാൻ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അവിടുത്തെ എൻ്റെ വില്ലേന്ന് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് സ്കൂട്ടിയിലെടുക്കും, ട്വൻറ്റി മിനിറ്റ്സ് മിനിമം. സോ അവിടുന്ന് ഇവിടെ കൊണ്ട് വിട്ട് കഴിഞ്ഞാലും ഇതൊരു ബ്രിഡ്ജാണ്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ again she has to walk for another ten minutes it seems. So അപ്പം ജോലിക്കാണെങ്കിലും വരുന്ന ആൾക്കാർ I'm coming, എത്രത്തോളം ദൂരം എടുത്ത് നടന്നൊക്കെയാണ് ഇവിടുന്ന് വരുന്നത്. അപ്പം നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ അവിടെ കുറേ ദൂരമുണ്ട്, അവിടുന്ന് വരെ വർക്കിന് വരുന്ന ആൾക്കാരുണ്ട്. So it's a bit difficult everything. So കാര്യങ്ങളൊക്കെ പറഞ്ഞു, but I couldn't take the conclusion. I forgot to take the conclusion. Anyways, we reach by college. നമ്മൾ വിചാരിച്ചതിൽ നിന്ന് ഇച്ചിരി ഏറെ നേരം എടുത്തു. ഒബ്വിയസ്ലി നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല എപ്പോഴും ടൈം പോകുന്നത്, അതൊരു പ്രശ്നമാണ്. എനിവേയ്സ്, കുറച്ച് ലേറ്റായിട്ട് എടുത്തു. അതുകൊണ്ട് തന്നെ I couldn't make it to the music practice today. It was scheduled at four. So I think yeah, that's all about today. And I hope ഞാൻ ഞങ്ങൾ പോയതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു.
ഇനി ഇതുപോലെ പോകുമ്പം വീഡിയോസ് ഇതുപോലെ തന്നെ എടുക്കാം. We are planning some more activities ഇത് ഇതുപോലൊക്കെ തന്നെ. All right, so if you are new to my channel and ആദ്യമായിട്ടാണ് വീഡിയോ ചാനൽ കാണുന്നതെങ്കിൽ please go and subscribe. And ഇവിടെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ചറ പറയാൻ നിങ്ങളുടെ ഫോൺ അടിച്ചുകൊണ്ടിരിക്കും. അത് പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. So that's it, thank you, bye.